ആർത്രൈറ്റിസ്, സന്ധിവാതം, സ്പോണ്ടിലോസിസ് തുടങ്ങിയ ശാരീരിക പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? സൈഡ് എഫക്റ്റ് ഇല്ലാതെ പ്രകൃതിദത്തമായ ചികിത്സ തേടുകയാണോ? ഇരുപത്തഞ്ച് വർഷത്തോളമായി ആരോഗ്യരംഗത്ത് പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദന്റെ നേതൃത്വത്തിലുള്ള ഹൈലി ക്വാളിഫൈഡ് ഡോക്ടർമാരുടെ സേവനം M I H M S ഹോമിയോപ്പതിയിൽ ലഭ്യമാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യൂ.
wadakkanchery കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവനാകുന്നു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ സോളാർ സംവിധാനങ്ങളും കോൺഫറൻസ് ഹാളും എല്ലാം അടങ്ങിയ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഗ്രീൻ ബിൽഡിംഗ് ആണ് സ്മാർട്ട് കൃഷിഭവൻ പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുന്നത്. രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് വടക്കാഞ്ചേരി കൃഷിഭവനിൽ നടക്കുന്നതെന്ന് Xavier Chittilappilly M L A പറഞ്ഞു.
wadakkanchery കുമരനെല്ലൂരിൽ പ്രവർത്തിക്കുന്ന wadakkanchery കൃഷിഭവൻ പരിമിതമായ സൗകര്യങ്ങളോട് കൂടിയാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. വടക്കാഞ്ചേരിയുടെ കാർഷിക മേഖലയ്ക്കുള്ള പ്രാധാന്യം കൂടി കണക്കിലെടുത്തുകൊണ്ട് ഒട്ടേറെ കർഷകർ സമീപിക്കുന്ന wadakkanchery കൃഷിഭവന്റെ പരിമിതികൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൃഷിമന്ത്രിക്ക് നൽകിയ നിവേദനത്തെ തുടർന്ന് wadakkanchery കൃഷിഭവനെ സ്മാർട്ട് കൃഷിഭവനാക്കി ഉയർത്തുവാൻ ഉത്തരവാവുകയായിരുന്നു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയതും സോളാർ സംവിധാനങ്ങളും കോൺഫറൻസ് ഹാളുമെല്ലാം അടങ്ങിയ മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഗ്രീൻ ബിൽഡിംഗ് ആണ് സ്മാർട്ട് കൃഷിഭവൻ പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുക. കൃഷിഭവനോട് ചേർന്ന് അഗ്രോ ക്ലിനിക്കും ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി ഇക്കോ ഷോപ്പുകളും ഉണ്ടായിരിക്കും. കൃഷിഭവന്റെ പൂർണ്ണമായ ഡിജിറ്റലൈസേഷൻ നടപ്പിലാക്കുന്നതിനായുള്ള സോഫ്റ്റ്വെയർ സ്ഥാപിക്കലും ഫർണിഷിംഗ് പ്രവൃത്തികളും സ്മാർട്ട് കൃഷിഭവനാക്കി ഉയർത്തുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കും. രണ്ട് കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് wadakkanchery കൃഷിഭവനിൽ നടപ്പിലാക്കുന്നത്. കേരള ലാൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് നിർവഹണ ചുമതല.
wadakkanchery കൃഷിഭവന് ആധുനിക രീതിയിലുള്ള കെട്ടിടം എന്നത് നമ്മുടെ ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളുടെയും ഒരു താല്പര്യമായിരുന്നു. പ്രത്യേകിച്ച് കൃഷിക്കാർ. നമുക്കറിയാലോ, നേരത്തെ ഉണ്ടായിരുന്ന കൃഷിഭവൻ വളരെ ശോചനീയമായൊരവസ്ഥയിലായിരുന്നു. എം എൽ എ എന്ന നിലയിൽ സ്വാഭാവികമായും കൃഷിഭവൻ, പുതിയ കൃഷിഭവൻ ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായി ബഹുമാനപ്പെട്ട കൃഷിമന്ത്രിയെ കാണാനിടയാവുകയും കേരളത്തിലാകെ സ്മാർട്ട് കൃഷിഭവൻ പദ്ധതിക്കകത്ത് wadakkanchery കൃഷിഭവനെ ഉൾപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. രണ്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയോടുകൂടിയുള്ള ഈ സ്മാർട്ട് കൃഷിഭവൻ്റെ നിർമ്മാണം നടന്നു വരുന്നത്. വളരെ വേഗത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കണം എന്ന് കെ എൽ ഡി സിയുമായി ബന്ധപ്പെട്ട നിർവഹണ ഏജൻസിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കൃഷിഭവൻ്റെ പ്രത്യേകത, ഇവിടെ പിന്നെ എല്ലാ ഫർണിഷിങ്ങും ഉൾപ്പെടെ സ്മാർട്ട് കൃഷിഭവൻ എന്ന നിലയ്ക്ക് എല്ലാ സൗകര്യങ്ങളും ഇതിൻ്റെ ഭാഗമായി രൂപപ്പെടുത്തുന്നുണ്ട്. അഗ്രോ ക്ലിനിക്കായാലും അതുപോലെ തന്നെ എക്കോ ഷോപ്പ് സംവിധാനമായാലും എല്ലാം ഉൾക്കൊണ്ട പിന്നെ സോഫ്റ്റ്വെയർ സിസ്റ്റം ഉൾപ്പെടെയുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ സ്മാർട്ട് കൃഷിഭവൻ്റെ ഭാഗമായി രൂപപ്പെട്ടു വരുന്നത്. നിർമ്മാണം അതിവേഗത്തിൽ നിർവഹിക്കപ്പെടുകയാണ്. പൂർത്തിയാക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.
V C V news, Vadakkanchery.
You are watching V C V News.